ചൂട് കൂടിയതോടെ മത്സ്യലഭ്യതയും കുറഞ്ഞു. വറുതിയിലായി മത്സ്യത്തൊഴിലാളികൾ.
കടലിൽ മത്സ്യക്കുറവ് മൂലം ചെറുവഞ്ചികളും വള്ളങ്ങളും ഇറക്കാൻ കഴിയാതെ നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികളാണ് ദുരിതത്തിലായത്. ഏതാനും ചെറുവള്ളങ്ങൾ മാത്രമാണ് നാട്ടികയിൽ നിന്നും മറ്റു പ്രദേശങ്ങളിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോകുന്നത്. പോകുന്നവർക്ക് കിട്ടുന്നത് വളരെ കുറഞ്ഞ മത്സ്യങ്ങളാണ്. ചില ദിവസങ്ങളിൽ ഒന്നും കിട്ടുകയുമില്ല. പലരിൽ നിന്നും കടം വാങ്ങിയാണ് കടലിൽ പോകുന്നത്. മത്സ്യം കിട്ടിയാലും ചിലവ് കാശിന് പോലും തികയുകയുമില്ല. ചെറുവള്ളങ്ങളും വഞ്ചികളും കരയിൽ കയറ്റി വെച്ചിരിക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലം കടലിലെ ചൂട് വലിയ തോതിൽ ഉയർന്നിരിക്കുകയാണ്. ഇതുമൂലം മത്സ്യങ്ങൾ ഉൾവലിഞ്ഞാണ് അനുദിനം മത്സ്യം കുറയാൻ കാരണമായതെന്നും ഉൾക്കടലിൽ നിന്നും കരകയറിയുള്ള ബോട്ടുകളുടെ മീൻപിടുത്തവും മത്സ്യം കുറയാൻ കാരണമായതായും തൊഴിലാളികൾ പറയുന്നു. മുൻപ് മത്തിയും അയലയും സുലഭമായി ലഭിച്ചിരുന്നു. ഇപ്പോഴാകട്ടെ വല്ലപ്പോഴും കിട്ടിയാലായി, അതും കുറഞ്ഞ അളവിൽ. ഇതുമൂലം മത്സ്യബന്ധന തൊഴിലാളികളെയും അനുബന്ധ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെയും പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് സർക്കാർ അടിയന്തരമായി ആവശ്യമായ സാമ്പത്തിക സഹായം ലഭ്യമാക്കണമെന്ന ആവശ്യം ശക്തമാണ്. TCV News, Anthikad.